Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും വീഡിയോകൾ ഞാൻ ഈ JTP submersible പമ്പിനെ കുറിച്ചായിരുന്നു. കർഷകർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള പമ്പാണ്. വിശേഷിച്ച് വളം കലക്കി ഒഴിക്കാൻ ഏലക്കർഷകർക്കും കുളം വറ്റിക്കാനും ഏറ് കൊടുക്കാനും മത്സ്യകർഷകർക്കും പറ്റുന്ന ഒരു മൾട്ടിപ്പർപ്പസ് പമ്പ്. പക്ഷേ ഈ പമ്പ് വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ചറിയേണ്ട ചില വസ്തുതകളുണ്ട്. ഈ പമ്പിന്റെ ടോട്ടൽ ഹെഡ് 7.5 മീറ്ററാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഹെഡ് കണക്കാക്കേണ്ടത്, അതാണ് അതിനെക്കുറിച്ചാണ് ഞാൻ വിശദീകരിക്കുന്നത്. ഇപ്പോൾ ഈ സബ്മേഴ്സിബിൾ പമ്പിന്റെ ഹെഡ് അല്ലാത്ത പമ്പിന്റെ ആണെങ്കിൽ ഹെഡ് എങ്ങനെയാണ് നിർണ്ണയിക്കപ്പെടുന്നത്, കമ്പനി ഇത്ര മീറ്റർ ഹെഡ് എന്ന് പറയുമ്പോൾ നമ്മളതിനെ എങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതിന്റെ കാര്യമാണ് ഞാനിന്ന് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം. ഇപ്പോൾ നമുക്ക് അതിന്റെ കാഴ്ചയിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ഇതാണ് JTP pump. വളരെ ചെറുതാണ്. അപ്പോൾ ഇതിന്റെ തൂക്കം നമ്മൾ നോക്കിയാൽ നല്ലത് ഏതാണ്ട് ഒരു 3 കിലോയെ തൂക്കം വരുള്ളൂ. അപ്പോൾ ഇത് ഈ പമ്പിന്റെ ഹെഡെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവർ ഇതിന് വാട്ടറിന്റെ ഡിസ്പോസൽ ആദ്യമേ പറയാം. ഇപ്പോൾ ഇതിന്റെ മണിക്കൂറിൽ 16,000 ലിറ്റർ വെള്ളം പമ്പ് ചെയ്യുന്നതാണ് ഈ കമ്പനി പറയുന്നത്. ഈ 16,000 ലിറ്റർ വെള്ളം പമ്പ് ചെയ്യണമെങ്കിൽ ഇതെല്ലാം ഓസ് കണക്ട് ചെയ്യാതെ ഇത് ഫ്രീ ആയിട്ട് ഇത് ഇങ്ങനെ തന്നെ പമ്പ് ചെയ്യുന്നതിനാണ് അർത്ഥമാക്കുന്നത്. പിടി കിട്ടിയോ? അതായത് പമ്പിൽ ഒരു ഹെഡും ഇല്ലാതെ ഓസ് ഒന്നും കണക്ട് ചെയ്യാതെ ഇത് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇപ്പോൾ ഇതിലൂടെ ഡിസ്ചാർജ് ആകുന്ന വെള്ളത്തിന്റെ അളവാണ് 16,000 ലിറ്റർ ഒരു മണിക്കൂറെന്ന് അവർ പറയുന്നത്. അപ്പോൾ ഇനി അതിന് വ്യത്യാസം വരുന്നത് എങ്ങനെയാണെന്നറിയോ? അതായത് ഈ 7.5 മീറ്റർ ഹെഡിൽ 16,000 ലിറ്റർ വെള്ളം വരികയില്ല, ഒരു കാരണവശാലും വരികയില്ല. അതിപ്പോൾ ഒരു സബ്മേഴ്സിബിൾ പമ്പിനും വരികയില്ല, ഇതിനെയല്ല ഒരു സബ്മേഴ്സിബിൾ പമ്പിനും അങ്ങനെ വരത്തില്ല. പക്ഷേ നമ്മളതിന്റെ ഇനി എന്റെ ഹെഡ് നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് നമ്മളെങ്ങനെയാണ് അളവെടുക്കേണ്ടതെന്നുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അപ്പോൾ ഉദാഹരണത്തിന് ഇത് സബ്മേഴ്സിബിൾ പമ്പ് ആയതുകൊണ്ട് കുളത്തിന്റെ അടിത്തട്ടിലേക്കാണല്ലോ നമ്മൾ ഇറക്കിയിടുന്നത്. ഇപ്പോൾ നമ്മുടെ കുളത്തിന് ചിലപ്പോൾ ഒരു 4 അടി അല്ലെങ്കിൽ 5 അടി ആഴം കാണുമായിരിക്കും. ഓക്കെ, അപ്പോൾ 5 അടി ആഴം ഉണ്ട്. പിന്നെ നമ്മൾ ഇതെല്ലാം ഒരു 35 മീറ്റർ. ഇപ്പോൾ ഇതൊക്കെ 35 മീറ്ററിന്റെ ഓസ, പച്ചയോസ ഇതുണ്ടോ? ഇത് നമ്മൾ സാധാരണയായിട്ട് വളം കലക്കി ഒഴിക്കാനൊക്കെ അല്ലെങ്കിൽ ഇറിഗേഷന് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന പമ്പാണിത്, അല്ല ഓസാണിത്. ഇതുണ്ടോ ഇത്? അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഓസ് കണക്ട് ചെയ്യാമെന്ന് കൂട്ടിക്കും. ഉദാഹരണത്തിന് ഇത് 35 മീറ്റർ നീളമുള്ളൊരു ഓസാണിതേ. അപ്പോൾ ഇത് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 35 മീറ്റർ. ഇപ്പോൾ എന്റെ സ്ഥലം നിരപ്പ് സ്ഥലമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ 35 മീറ്റർ ഓസ് ഇതിങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ 35 മീറ്റർ ഉള്ളതാണ്. ഇപ്പോൾ ഞാനിത് പറമ്പിലേക്ക് ഏലം നനയ്ക്കാനായിട്ട് നിങ്ങൾക്കറിയാം എനിക്ക് ഏലമുണ്ട്. അപ്പോൾ ഏലകൃഷിക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് അത് അടിക്കും. അപ്പോൾ ഇതടിച്ച് ഏലം നനയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഇതുണ്ടോ, ഇത് എന്റെ മത്സ്യക്കുളത്തിൽ നല്ല പച്ചയുള്ള വെള്ളമാണ്. ഇതുണ്ടോ, പച്ച കളറുള്ള വെള്ളം. അപ്പോൾ ഇത് ചെടികൾക്ക് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ഞാൻ അടിക്കാറുണ്ട്. പിന്നെ വളം കലക്കി ഒഴിക്കാൻ ഞാൻ ഉപയോഗിക്കുന്നു പറഞ്ഞില്ല, അതുണ്ടോ ഇപ്പം അതിന്റെ അവശേഷങ്ങൾ നിങ്ങൾക്ക് കാണാം. ഞാൻ ഈ അടുത്ത കാലത്ത് ഈ പമ്പ് ഉപയോഗിച്ച് ഇത് 600 ലിറ്റർ ഉള്ളുന്നൊരു ടാങ്കാണ്. ഈ ടാങ്കിൽ വളം കലക്കിയിട്ട് ഒഴിച്ചതാണ്. രാസവളങ്ങളും അതെല്ലാം കൂടെ ഞാൻ ചേർത്ത് ഈ പമ്പ് വെച്ച് അടിച്ചു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 30 ഈ നമ്മൾക്ക് ഇതിന്റെ ഈ പമ്പ് മേടിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഹെഡ് അറിയണമെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു 50 അടി നീളത്തിലേക്ക് ഒരു ഹൈറ്റിലേക്ക് നമുക്ക് വേണമെന്ന് വിചാരിച്ചു. 50 അടി ഹൈറ്റുണ്ട് നമുക്ക്, വെർട്ടിക്കൽ ഹൈറ്റ് 50 അടി. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ കണക്ക് കൂട്ടേണ്ടതെന്നുള്ളതാണ് എൻ്റെ കാര്യം വരുന്നത്. അതായത് 50 അടി എന്ന് പറയുമ്പോഴത്തേക്ക് ഈ 50 അടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് 50 അടി ഹെഡ്, അങ്ങനെ പിന്നെ 50 അടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് 50 അടി ഓസ് വേണമല്ലോ. ഇനി ആ ഓസിൻ്റെ 10 മീറ്ററിന് ഒരടി ഹെഡ് വെച്ച് വരും, അത് നിരപ്പാണല്ലോ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഓസ് നിരപ്പിലേക്കാണ് കിടക്കുന്നത് ഉണ്ടോ, നിരപ്പ് സ്ഥലമാണിത്. അപ്പോൾ ഈ ഓസ് നമ്മളിപ്പോൾ അവിടുന്ന് മോട്ടറെ കണക്ട് ചെയ്തിട്ട് ഇതിലെ വെള്ളം അടിക്കും, ഇതിനകത്ത് വെള്ളം അടിക്കുമ്പോൾ ഓരോ 10 മീറ്ററിനും ഒരടി ഹെഡ് വെച്ച് ഈ frictionhead എന്നാണ് പറയുന്നത്, frictionhead. അപ്പോൾ ഈ ഓസിൽ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ ഈ മോട്ടറിലുണ്ടാകുന്ന frictionhead എന്ന് പറയുമ്പോൾ 10 മീറ്ററിന് ഒരടി ഹെഡ് വെച്ച് അതേ കുറയും. അതാണ് ഇവിടെ കിട്ടിയപ്പം. അപ്പോൾ 35 മീറ്റർ നീളമുള്ള ഒരു ഓസ് നിരപ്പിൽ കൂടിയാണെങ്കിലും വെള്ളം തള്ളി വിടുമ്പോൾ 3.5 അടി ഹെഡ് ആ മോട്ടറിൽ ഫീൽ ആവും. പിടി കിട്ടിയോ പറഞ്ഞത്? ആ വിധത്തിലാണ് കണക്കാക്കേണ്ടത്. പിന്നെ അത് നിരപ്പത്ത്, അത് ഹൈറ്റാണെങ്കിൽ പിന്നെ അത് ഒരേ അടിക്കും ഒരടി ഹെഡ് വെച്ചുണ്ടല്ലോ, അത് നിങ്ങൾക്കറിയാലോ സ്വാഭാവികമായിട്ടും. നിരപ്പത്തുള്ള കാര്യം ഞാനീ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ മോട്ടോർ മേടിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഹൈറ്റ് കണക്കാക്കണം. ഈ എത്ര മീറ്റർ ഓസ് നമ്മളത് കണക്ട് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ കണക്ക് കൂട്ടണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഈ പച്ച ഓസ് 35 മീറ്ററിൻ്റെ ഒരു 3 ഓസോ 4 ഓസോ നിരപ്പിൽ നമ്മൾ ഈ JTP പമ്പുമായിട്ട് കണക്ട് ചെയ്യാമെന്ന് കൂട്ടുക. അപ്പോൾ നമ്മൾ ഒരു 3 മീറ്റർ 3 ഓസ് എന്ന് പറയുമ്പോഴത്തേക്ക് 105 മീറ്റർ വരുമല്ലോ. 35 മീറ്റർ വെച്ച് 3 ഓസ് കണക്ട് ചെയ്യുമ്പോൾ നേരെ നേരെ കണക്ട് ചെയ്യുമ്പോൾ 105 മീറ്റർ വരും. അപ്പോൾ ഈ 105 മീറ്ററിന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ 10 മീറ്ററിനും ഒരടി ഹെഡ് ഒരു എന്ന് പറഞ്ഞില്ലേ, പിടി കിട്ടിയോ? അപ്പോൾ 105 മീറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും എത്ര വരുന്നുണ്ട്? 105 മീറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും 10 അടി 10.5 അടി ഹെഡ് ആ മോട്ടറിൽ തന്നെ നിരപ്പാണേലും വരും ഉണ്ടോ? അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഇതിന് 7.5 മീറ്റർ ഹെഡല്ലേ ഉള്ളൂ ഉണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മൾ അത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള ചില വിവരങ്ങളാണ് പ്രദാനം ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് മോട്ടോർ സെലക്ട് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കാൻ നിങ്ങളെ ദയവായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോൾ JTP pump ആവശ്യമുള്ളവർക്ക് എൻ്റെ അടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ ബന്ധപ്പെടുക ദയവായിട്ട്. അപ്പോൾ JTP പമ്പിൻ്റെ 16,000 അല്ല, അതിൽ താഴെയുള്ള പമ്പുകളുണ്ട്. ഇനി അതിലും കൂടുതൽ വാട്ടർ ഔട്ട് കിട്ടുന്ന പമ്പുമുണ്ട്. മണിക്കൂറിൽ 30,000, 45,000, 55,000 ലിറ്റർ വരെ വെള്ളം പമ്പ് ചെയ്യുന്ന പമ്പുകളുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.